Hi fans, look, I have my piggy man today. Look, that is has that is suitcase piggy bank. എന്നത് ഞങ്ങൾ ഞാൻ കാണിക്കാം. അതിന്റെ നമ്പറേക്ക് ഞാൻ പറയാം, zero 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 only zero only. എന്നിട്ട് അത് സൗണ്ട് കേട്ട ഇതിങ്ങനെ ഓപ്പൺ ആക്കണം. ഞാൻ ഒന്ന് തേന ചെയ്യണം. അത് അത് മറ്റേ സൈഡ് ആണെങ്കിൽ നമ്മൾ പറ്റും. നമുക്ക് ഇത് ഓപ്പൺ ആക്കിയിട്ട് അത് തന്നെ അത് പറ്റും. എന്നിട്ട് ഇത് കൂടെ പൈസ ഇതുണ്ട്.
അതൊന്ന് കാണിച്ചു കൊടുക്കത് എങ്ങനെയാന്ന് ആദ്യം മുതൽ സീറോ സീറോ.
ഇത് കാണിക്കാം.
ആ, അങ്ങോട്ട് നോക്കിയിട്ട് കാണിക്കണം. അത് കണ്ടില്ല. സീറോ സീറോ ഞെക്കിയത് അതിനകത്ത് കണ്ടില്ല. സോറി ഫ്രണ്ട്സ്, അത് ക്ലോസ് ആയിപ്പോയി. ഇമ്മൂനെ കാണിച്ചു കൊടുക്കണം നമുക്ക്. ആ, ഇനി അത് അടങ്ങി. അത് അടയുമ്പോ തന്നെ തന്നെ ലോക്ക് ആയിക്കോളുവോ?
ആ
This is the way we wash our face, wash our face, wash our face. This is the way we wash our face so early in the morning. The wheel on the bus go round and round, round and round, round and അത് പറഞ്ഞു കൊടുക്ക എങ്ങനെയാന്ന്.
അത് ഇങ്ങനെ അതത് പാട്ടുള്ളൂ.
ഇഷ്ടപ്പെട്ട ആ ആ ഉം.
നമുക്കൊന്ന് zero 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 zero.
ഇത് എന്തിനാ നമ്മൾ എന്തിനാ ഇത് വാങ്ങിക്കുന്നത്? ഇത് എന്തിനാ?
ഇങ്ങനെ
ഇതെന്തോ പിഗ്ഗി ബാങ്ക് എന്ന് വെച്ചാ എന്തുവാ?
ഞങ്ങള് ടോയല്ല, പിഗി ബാങ്ക് തന്നെയാ.
ഉം ഉം പിഗ്ഗി ബാങ്ക് എന്തിനാ യൂസ് ചെയ്യുന്നേ? ഉം പിഗ്ഗി ബാങ്ക് എന്തിനാ യൂസ് ചെയ്യുന്നേ?
ഇങ്ങനെ ഓപ്പൺ ആക്കാനറിയാലോ.
അത് എപ്പോഴും തുറന്നു അടച്ചു കഴിഞ്ഞാ എങ്ങനെ ശരിയാവുന്നേ?
ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റും നമുക്ക്.
ഉം ഉം
ഓട്ടി അതൊക്കെ നമ്മൾ അടിക്കണം.
ഉം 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 അതിനകത്തോട്ട് നോക്കിയിട്ട് കാണിക്കണം.
അതാ അങ്ങനെ അടിക്കേണ്ട കാണിക്കാം. Zero zero zero
ഉം ഒന്നുകൂടെ സീറോ ഞെക്കി കാണിക്കും. അടച്ചിട്ട് ഒന്നുകൂടെ സീറോ സീറോ ഞെക്കി. ആ, ആദ്യം പോലെ സീറോ സീറോ. ആ, പറയണം. പാസ്വേഡ് അടിക്കണം.
zero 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 zero.
നമ്മൾ പാസ്വേഡ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പാടുണ്ടോ?
ഇല്ലോ, നമ്മള് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ?
ഉം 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 ഉം
എന്നിട്ട്
ഉം.
ആ പന്ന് കൊടുത്താ അവള് നോക്കും ഇത്.
ഉം. ഉം.
എന്നിട്ട് അത് തോന്നാ അവള് അത് എടുത്തോണ്ട് പോവും കള്ളന്മാരിനെ പോലെ.
ഉം. ഉം. എന്നിട്ട് പിന്നെ എല്ലാവർക്കും പാസ്വേഡ് പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാ?
ഇങ്ങനെ പാസ്വേഡ് പണ്ട് കൊടുക്കണ്ട.
ഉം. ഉം. ഇപ്പൊ പറഞ്ഞു കൊടുത്തവർക്ക് വീഡിയോയില്.
അമ്മ പറഞ്ഞു കൊടുക്കല്ല പപ്പ. ഇത് കണ്ടോ?
ആ.
അത് കുഞ്ഞി കുഞ്ഞി കണ്ടോ?
ഉം. ഉം.
ഈ കുഞ്ഞി തിങ്ങ തങ്ക കണ്ടോ?
ഉം. ഉം.
അതാണ് കുഞ്ഞി ശക്തി കോയിൻസ് ഇതുണ്ട്.
ഓ, അതിനുള്ളയായിരുന്നു, കോയിൻസ് ഇടാനുള്ളയായിരുന്നു അത്.
ആ ഇത്
ഓക്കെ ഓക്കെ, അന്നേരം സൗണ്ട് കേൾക്കുമായിരിക്കുമോ?
ഇല്ല, അതത് അതായത് സ്പീഡ് ഇത് ഇത് ഇതൊക്കെ നോക്കിയാൽ മതി.
ഉം. അതെടുക്കാൻ എന്തോ ചെയ്യണം? ഉം. മതിയല്ലേ?
Zero zero zero.
പിന്നെ പാസ്വേഡ് പറഞ്ഞു കൊടുത്തു.
ആ അല്ല, സീറോ സീറോ നോക്കിയാ അങ്ങനെ അത് തോൽക്കും.
അത് പാസ്വേഡ് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ലല്ലോ.
അവരത് ഇത് വന്ന് നോക്കാം.
ആഹാ.
അതാ അവർ കേൾക്കുന്നില്ല.
ആ.
ആ അന്നില് ഇത് അത് സീറോ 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 ഇല്ല കുഞ്ഞി കോയിൻസ് ഇതുപോലത്തെ കൂടിയിട്ട നമ്മൾ അത് എന്നിട്ട് നോക്കാൻ വേണ്ടി നമ്മൾ ഇത് സീറോ ഇതത് സീറോ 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 വെക്കണം. എന്നാൽ അത് ഓപ്പൺ ആയിട്ട് ആ കുഞ്ഞി കോയിൻ കുഞ്ഞി ചക്കൽ കോയിൻസ് നമുക്ക് കാണാൻ പറ്റും.
വാവ്, എനിക്ക് വയ്യ.
എന്നിട്ട് ഇത് കണ്ടോ ഫ്രണ്ടി, ഇത് കണ്ടോ ഈ തൂവെണ്ണം ബ്ലൂ പിങ്കും ബ്ലൂവുമുണ്ട്.
ആ. ആ. ഉം ഉം. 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 ഉം.
പിങ്ക്
ഇതിനകത്തുനിന്ന് ആർക്കെങ്കിലും ര- പൈസ കൊടുക്കും. എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തരുമോ? എനിക്കാണെങ്കിൽ ഓട്ടോയ്ക്ക് കൊടുക്കാൻ പൈസ ഇല്ലായിരുന്നു. അമ്മയ്ക്ക് ഓഫീസിൽ പോകാൻ നേരം ബസ്സിന് കൊടുക്കാൻ പൈസ ഇല്ലായിരുന്നു. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നാളെ ഓഫീസിൽ പോകുമ്പോൾ അമ്മയ്ക്ക് തരുമോ?
അല്ല, അമ്മ പോയി വാങ്ങിക്കണം തന്നെ.
ആ. ഏ?
അമ്മ തന്നെ പോയി വാങ്ങിക്കണം.
എവിടെ പോയിട്ട്
എവിടെ ഒരു കടയിൽ പോയിട്ട്
എന്ത് വാങ്ങിക്കണം?
ആ പന്നെ കോയിൻ കുഞ്ഞി പന്നെ കോയിൻ
അല്ല, ഇതിനകത്തുനിന്ന് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തരുമോ അമ്മയ്ക്ക് നാളെ ഓഫീസിൽ പോകാൻ നേരം?
ഇല്ല, അമ്മയോട് പറയാലോ.
അതെന്താ? ആടോ, അമ്മയ്ക്ക് ഒന്നും തരത്തില്ല. അഞ്ചു പൈസ അമ്മയ്ക്ക് തരത്തില്ലയോ?
ഇല്ല,
കൊള്ളാം.
അമ്മ ഹൺഡ്രഡ് ഹൺഡ്രഡ് ബിഗായി.
അമ്മയ്ക്കപ്പൊ ആരാ പൈസ തരുക? അമ്മയ്ക്ക് ഓഫീസിൽ പോകാനപ്പോ ആര് പൈസ തരും?
അമ്മ
അമ്മയ്ക്ക് എവിടുന്ന് കിട്ടും?
മീറ്റിംഗ് ചെയ്തത്.
അമ്മ മീറ്റിംഗ് ചെയ്താൽ അമ്മയ്ക്ക് കാശ് കിട്ടും. അമ്മ മീറ്റിംഗ് ചെയ്തുണ്ടാക്കുന്ന ക്യാഷ് റിച്ചുവിന് തരണോ പിഗ്ഗി ബാങ്കിൽ ഇടാൻ? ഏ, അതിന് എന്റെ കയ്യിൽ നിന്ന് ഏ എന്താ?
അമ്മ അമ്മയ്ക്ക് വന്നുണ്ടോ? ഫിഫ്റ്റില പൈസ
ആ ഉണ്ട്. അതെ അതെ, റിച്ചു റിച്ചുവിന്റെ ക്യാഷ് അമ്മയ്ക്ക് തരത്തില്ല. പിന്നെ അമ്മ എന്തിനാ അമ്മയ്ക്ക് കിട്ടുന്ന കാശ് റിച്ചുവിന് ശ- ആ ഉം.
അല്ല, അത് എനിക്ക് ഇത് ചുമ്മാ പറഞ്ഞിട്ട് വന്നത്.
ആണോ? തരുവോ?
ഞാൻ മരുന്ന് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് തന്നെ ഫോർ ഹൺഡ്രഡ് റുപ്പീസ് അമ്മ
ആര് തരണോ? അപ്പൊ റിച്ചു അമ്മയ്ക്ക് എത്ര രൂപ തരും?
ഫൈവ് ഫൈവ് റുപ്പീസ് ഹൺഡ്രഡ്.
ആ, അങ്ങോട്ട് ഫോർ ഹൺഡ്രഡ് എന്നാ ഇങ്ങോട്ട് ഫൈവ് ഹൺഡ്രഡ് തരുവോ? ഉം, ശരി,
അമ്മയ്ക്ക് ഫോർ ഹൺഡ്രഡും തരും.
തരുവോ? ഓക്കെ,
രണ്ട് ഫോർ ഹൺഡ്രഡ്.
എന്നാ ഞാനും തരാം. ഉം.
നമുക്കത് വാങ്ങിക്കാം.
ഇത് വാങ്ങിച്ചാലുള്ള യൂസ് എന്താണ്?
ഇത് കണ്ടോ?
ആ, അതല്ല, അത് ക്യാഷ് ഇടാൻ പറ്റും.
ഇതൊക്കെ ആ ഇന്നലെ ഞാനൊരു കാര്യം പറയുന്നത് ഇത് കണ്ടോ?
ഇത് എന്തിനാ? ഉം, ഉം, ഉം,
അത് പോയിന്റ് ഇത് കണ്ടോ? ഇതത് ടു വർക്കിംഗ് മെക്കാനിക്സ് വീൽ കണ്ടോ?
ഉം.
അതത്
എന്തുണ്ട്?
വർക്കിംഗ് മെക്കാനിക്സ് വീൽ ഇത് കണ്ടോ?
ഉം,
ബ്ലാക്ക് തിങ്സ് കണ്ടോ?
ഉം, ഉം.
അതാണ് അതത് വീലൊക്കെ.
ഉം, വീൽസ് ഉണ്ട് അവിടെ അല്ലേ? ഉം.
ഇതത് ഒരു
അതല്ല, ഇത് എന്ത് ഇത് എന്തിനാ നമ്മൾ വാങ്ങുന്നത്? നമ്മൾ ഈ ക്യാഷ് എല്ലാം കൂടെ സേവ് ചെയ്തിട്ട് നമ്മൾ എന്തോ ചെയ്യണം?
നമുക്കൊരു ബിഗുലെ ബിഗുലെ മോൺസ്റ്റർ ട്രക്ക് വാങ്ങിക്കാൻ പറ്റും.
മോൺസ്റ്റർ ട്രക്ക് വാങ്ങിക്കാനോ? ആ
ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട് ഒരു ടോയ്.
ആ ആ
നമുക്ക് ഹൺഡ്രഡ് കോയിൻസ് കൊടുക്കാൻ പറ്റും. ഇപ്പൊ എനിക്കൊരു റെഡ് പിഗി ബാങ്ക് ഉണ്ട്.
ഓക്കെ. ആ,
ഇപ്പൊ എനിക്ക് ഒരു പിങ്ക് പിഗി ബാങ്ക് ഉണ്ട്.
ഈ പൈസ ഇട്ടിട്ട് ആ പൈസ എടുത്തിട്ട് പിഗി ബാങ്ക് വാങ്ങിച്ചു കൂട്ടാനാണോ?
അല്ല, പൂവെണ്ണം വാങ്ങി മാത്രം വാങ്ങിക്കണ.
ഉം, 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 ഉം.
അതാ പൈസ വാങ്ങിച്ചിട്ട്
നമ്മൾ ഈ ക്യാഷ് ഒക്കെ സേവ് ചെയ്യണോ അതോ നമ്മൾ എല്ലാ പൈസക്കും ടോയ് വാങ്ങിച്ചു തീർക്കണോ? എഴുന്നേറ്റിരിക്കേ.
അല്ല, സേഫ് ചെയ്തിട്ട് പിന്നെ ഹൺഡ്രഡ് റുപ്പീസ് ആയാൽ നമുക്ക് തോന്നി വാങ്ങിക്കാൻ പറ്റും.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ, കുറേശ്ശെ കുറേശ്ശെ നമ്മൾ സേവ് ചെയ്ത് അവസാനം എല്ലാം കൂടെ എടുത്ത് ടോയ് വാങ്ങിക്കണം ഇല്ലയോ?
ആ ഹൺഡ്രഡ് റുപ്പീസ് ആകുമ്പോൾ ആണല്ലേ നമുക്കത് കൊണ്ടുവച്ച് ഇങ്ങനെ ഇങ്ങനെ ആ ടോയ് വാങ്ങിക്കാൻ പറ്റും.
ആ ആ ആ. ഉം, ഉം. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഏ
ഈ ആ ക്യാഷ് തന്ന ഹൺഡ്രഡ് റുപ്പീസ് ചുമ്മാ കാണിച്ചെങ്കിൽ തരാം.
ആ.
ഹൺഡ്രഡ് മണിക്ക് വേണം.
ഉം, ഉം, ഉം.
അതാ
ഇപ്പൊ ആ, റിച്ചു ഒത്തിരി ക്യാഷ് സേവ് ചെയ്തു. ഏ അപ്പൊ അ- അമ്മയ്ക്ക് ഒരു ആവശ്യം വന്നു, അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ആവശ്യം വന്നാൽ റിച്ചു അമ്മയ്ക്ക് തരുവോ? തരത്തില്ലയോ?
അമ്മ അമ്മ ചിന്ത ഒരു പൈസ അവിടെ അമ്മ അത് തരത്തില്ല, എല്ലാം തരും.
ഓ. ഉം. അല്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും വലിയ അത്യാവശ്യം വന്നാൽ ഇച്ചിരി പൈസ അമ്മയ്ക്ക് തരുവോ?
അല്ല ആ
തരത്തില്ലയോ? അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ആന്നേലോ?
തരില്ല.
അതെന്തോ?
അമ്മ ഒരു വിധം പറയുന്ന കാര്യമും തരില്ല, അതിന് പൈസ എല്ലാം കാര്യം പറഞ്ഞത് എനിക്ക് പൈസ തരില്ല.
ഹോസ്പിറ്റലിൽ പോകാനൊക്കെ എല്ലാവർക്കും കൊടുക്കണം. ടോയ് വാങ്ങിക്കാനൊന്നും കൊടുക്കണ്ട, മേക്കപ്പ് ഒന്നും വാങ്ങിക്കാൻ കൊടുക്കണ്ട.
കൊടുക്കും ഇല്ല, ഹോസ്പിറ്റലിൽ പോകാൻ ഞാൻ തരില്ല.
ആ അയ്യോ, അമ്മ അങ്ങ് സാഡായിപ്പോയി.
അമ്മ സാധാക്കണം, അതാണ് ധൈര്യം. അമ്മ സാധാക്കണം.
ഉം കൊള്ളാം. അതാന്നോ?
അമ്മ അമ്മ ഇത് നമ്മൾ ഇവിടെ ഹോസ്പിറ്റലിൽ ഹൺഡ്രഡ് മിനിറ്റായി തൗസൻഡായി ഹൺഡ്രഡ് തൗസൻഡ്.
ആ ഉം ഉം ഞാനേ ഒരു കാര്യം ചെയ്യാൻ പോവാ.
നമുക്ക് ഹോസ്പിറ്റൽ
ഞാനേ ആ മാർത്തോമ സ്കൂളിൽ നിന്നേ ഈ നല്ല കെയറിങ് ഉള്ള ഒരു കൊച്ചിനെയും കൂടി ഇങ്ങ് എടുത്തോണ്ട് വരാം. അപ്പം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ക്യാഷ് തരുന്ന നല്ല കെയറിങ് ഉള്ള കൊച്ച് ഏതാന്ന് അവിടെ ചിഞ്ചു മാമിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മാം പറയും, ആ ഈ കൊച്ച് കുഴപ്പമില്ല, ആ കൊച്ചിനെയും കൂടെ കൊണ്ടുവരാം. എനിക്കൊരാവശ്യം വരുമ്പോൾ എനിക്ക് ആരെങ്കിലും ക്യാഷ് തരണ്ടേ? അപ്പൊ ആ ഐഡിയ എങ്ങനെയുണ്ട് അമ്മയുടെ?
പന്നല
ആ എന്താ
ഞാൻ ബേബിക്ക് നമ്മെ അറ്റാക്ക് ചെയ്യുമ്പോഴോ ആ ബേബിക്ക് അവളേക്ക് അറ്റാക്ക് അഹാന്തി ഇതിന് അറ്റാക്ക് ചെയ്യാൻ
ഏ അവര് നമ്മളെ അറ്റാക്കൊന്നും ചെയ്യാനൊന്നും വരുത്തൊന്നുമില്ല. ആരോ വിളിക്കും. ഉം? ഇതിനകത്ത് സമ്മതിക്കത്തില്ല അവര്. ആ അടച്ചു വെച്ചേക്ക. ഉം ഉം. ഉം എന്ത് മോനെ?
എന്റെ ലൂസ് തോന്നുന്നു.
റൂഫ് തുറക്കുന്നയാണോ?